Hi friends, welcome to Share Market in Malayalam. ഒരു പ്രധാനപ്പെട്ട ന്യൂസ് വന്നു, അതിനെപ്പറ്റിയാണ് ഇന്നത്തെ video. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിന് അറുപത്തി രണ്ടായിരത്തി എഴുന്നൂറ് കോടിയുടെ ഓർഡർ ലഭിച്ചു. ഡിഫൻസ് സെക്ടറിലുള്ള സ്റ്റോക്കാണിത്, നമുക്കെല്ലാവർക്കും അറിയാം. ഈ ഒരു വാർത്ത വന്നതോടുകൂടി ഷെയർ പ്രൈസ് എട്ട് ശതമാനം റാലി നടത്തിയിരുന്നു. ഇത് കഴിഞ്ഞ ദിവസമാണ് കേട്ടോ, ഞാൻ video ചെയ്യുന്നത് ഏപ്രിൽ രണ്ടാം തീയതിയാണ്. ഈ ഒരു ന്യൂസ് വന്നിരിക്കുന്നത് ഏപ്രിൽ ഒന്നാം തീയതിയാണ്. എക്കണോമിക് ടൈംസിലാണ് ന്യൂസ് വന്നിരിക്കുന്നത്. ഏകദേശം രാവിലെ പതിനൊന്ന് പതിനെട്ടോട് കൂടിയിട്ടാണ് ഈ ഒരു ന്യൂസ് വന്നിരിക്കുന്നത്. മിനിസ്ട്രി ഓഫ് ഡിഫൻസിൽ നിന്നാണ് ഓർഡർ വന്നിരിക്കുന്നത്. ലൈറ്റ് കോമ്പാക്റ്റ് ഹെലികോപ്റ്ററുടെ നിർമ്മാണ വിതരണത്തിനാണ് ഈ ഒരു ഓർഡർ. ഇതോടുകൂടിയിട്ട് പ്രമുഖ ബ്രോക്കറേജിംഗ് കമ്പനിയായ U B S H A എല്ലിന് ബൈ റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എച്ച് എ എല്ലിൻ്റെ വാല്യുവേഷൻ ഇപ്പോഴും ഹൈ ലെവലിൽ തന്നെയാണുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നല്ലൊരു റാലി എച്ച് എ എൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഒരു റെസിസ്റ്റൻസ് ലെവലിൽ നിന്ന് ഒരു റിജക്ഷൻ ആ ഒരു കമ്പനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു വലിയ ഓർഡർ ലഭിച്ചു എന്ന് കരുതിയിട്ട് ഷെയറിൻ്റെ പ്രൈസ് മുകളിലേക്ക് പോകണമെന്ന് നിർബന്ധമില്ല. പക്ഷേ കമ്പനിയുടെ ഫണ്ടമെൻ്റൽസ് മനസ്സിലാക്കാനായിട്ട് ഇതുപോലുള്ള ന്യൂസുകൾ നമ്മളെ സഹായിക്കും. ഏത് തരത്തിലുള്ള കമ്പനിയാണ് നമ്മൾ ഹോൾഡ് ചെയ്യുന്നത്, അതൊരു മോശം കമ്പനിയാണോ നല്ല കമ്പനിയാണോ കച്ചവടവും കാര്യങ്ങളും ഉള്ള കമ്പനിയാണോ എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് ഈ ന്യൂസ് നമ്മളെ സഹായിക്കും. ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള കമ്പനി ഇന്നല്ലെങ്കിൽ നാളെ മുകളിലേക്ക് പോയല്ലേ പറ്റൂ. പക്ഷേ വീക്കായിട്ടുള്ള കമ്പനികളിൽ ക്യാഷ് ഇടാതിരിക്കുന്നത് നല്ലതാണല്ലോ. രണ്ട് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി അറുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള വലിയ കമ്പനിയാണ് എച്ച് എ എൽ. ഇതിൻ്റെ വാല്യുവേഷൻ ഇപ്പോഴും ഉയർന്നാണ് നിൽക്കുന്നത്. പ്രൈസ് ടു ബുക്ക് വാല്യൂ എന്ന് പറയുന്നത് ഒൻപത് ഇരട്ടിയാണ്. ഹയർ വാല്യുവേഷന് ഒരുപാട് പേര് ഈ ഒരു സ്റ്റോക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. വാല്യുവേഷൻ ഇത്രയും ഉയർന്നു നിൽക്കുന്നതുകൊണ്ടായിരിക്കാം സ്റ്റോക്ക് മുകളിലേക്ക് പോകാത്തത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പ്രൊമോട്ടർ ഹോൾഡിംഗ് ആണെങ്കിലും നല്ല സ്ട്രോങ് ആണ്, എഴുപത്തൊന്ന് പോയിൻറ്റ് ആറ് ശതമാനമുണ്ട്. പിട്രോസ്കി സ്കോർ ആണെങ്കിലും ഒൻപതുണ്ട്. അതായത് ഉള്ളതിൽ ഹയസ്റ്റ് പിട്രോസ്കി സ്കോറുള്ള കമ്പനിയാണ്. പിന്നെ നമ്മുടെ ഡിഫൻസ് മിനിസ്ട്രിക്ക് വേണ്ടിയിട്ടാണ് എച്ച് ഐ എൽ കൂടുതലായിട്ടും എയർ ക്രാഫ്റ്റുകളും എയറോപ്ലെയിൻസും മാനുഫാക്ചർ ചെയ്യുന്നതും റിപ്പയർ ചെയ്യുന്നതും മെയിൻ്റെനൻസ് ചെയ്യുന്നതും എല്ലാം. ഡേറ്റ നോക്കിക്കഴിഞ്ഞാൽ ചെറിയ സമയം കൊണ്ട് തന്നെ മൾട്ടി ബാഗർ റിട്ടേൺ തന്നിട്ടുള്ള കമ്പനിയാണ് എച്ച് എ എൽ. കോൺസിൽ നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ സംഭവം തന്നെയാണ് കാണാൻ പറ്റുന്ന, വാല്യുവേഷൻ തന്നെയാണ്. ഇപ്പോഴും ബുക്ക് വാല്യൂവിനെ കഴിഞ്ഞ് ഒമ്പതിരട്ടി ഉയർന്ന് ട്രേഡ് ചെയ്യുന്നു. പ്രൊമോട്ടർ ഹോൾഡിങ് ചെറുതായിട്ട് കുറച്ചിട്ടുണ്ട്, എന്നാൽ പോലും എഴുപത്തി ഒന്ന് ശതമാനത്തിന് മുകളിലുണ്ട്. സെയിൽസ് ഗ്രോത്ത് കുറവാണ് എന്ന് നമുക്കിവിടെ കാണാം. എന്നാൽ പോസിറ്റീവ് സൈഡ് ഒരുപാടുണ്ട്. സെയിൽസ് ഇതിൻ്റെ സൈക്ലിക്കാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓർഡർ ഒരുപാട് കിട്ടിയിട്ടുണ്ട് ഈ കമ്പനിക്ക്. പക്ഷേ ഇത് മാനുഫാക്ചർ ചെയ്ത് വിതരണം ചെയ്യുമ്പോഴാണല്ലോ സെയിലാവുള്ളൂ, സെല്ല് ചെയ്യുമ്പോഴാണല്ലോ സെയിലാവുള്ളൂ. എല്ലാ ക്വാർട്ടറിലും കറക്റ്റ് കറക്റ്റ് ഇത്ര ഇത്ര ഹെലികോപ്റ്ററുകൾ സെല്ല് ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അത് ചിലപ്പോൾ ബൾക്കായിട്ടായിരിക്കും സെല്ല് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ പന്ത്രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടിയുടെ സെയിൽ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴത്തേനും മൂവായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് കോടിയായിട്ട് കുറയുന്നുണ്ട്. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി നാലാകുമ്പോൾ അത് പതിനാലായിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പത് കോടിയായിട്ട് കൂടുന്നുണ്ട്. അപ്പോൾ ഇത് സൈക്ലിക്കാണ് ഈ സെയിൽ. എന്ന് വെച്ച് കമ്പനിക്ക് കച്ചവടം ഇല്ലെന്നല്ല, ഇയർലി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് മനസ്സിലാവും. രണ്ടായിരത്തി പതിമൂന്നില് പതിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി എട്ട് കോടി, ഇത് വൺ ഇയറിലെ സെയിലാണ്. നേരത്തെ നമ്മൾ നോക്കിയത് ഒരു ക്വാർട്ടറിലെ സെയിലാണ്, മൂന്ന് മാസത്തെ സെയിലാണ്. അപ്പോൾ ഇവിടെ പതിനാലായിരം ആയിരുന്നത് പിന്നെ പതിനഞ്ചും പിന്നീട് പതിനാറും പതിനേഴും പതിനെട്ടും ഇരുപതും ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും ഇരുപത്തിനാലും ഇരുപത്തിയാറും മുപ്പതും ടി ടി എമ്മിൽ ഇപ്പോൾ മുപ്പത്തിരണ്ട് കിടപ്പുണ്ട്. അതായത് കൺസിസ്റ്റൻ്റായിട്ട് ഇയർ ഓൺ ഇയറിൽ സെയിൽസിൽ ഗ്രോത്ത് ഉണ്ട്. പ്രൊമോട്ടർ ഹോൾഡിംഗ് കുറഞ്ഞ് നമുക്കിവിടെ കാണാം. എഴുപത്തഞ്ച് ശതമാനം ഉണ്ടായിരുന്ന പ്രൊമോട്ടർ ഹോൾഡിംഗ് ആണ് എഴുപത്തൊന്ന് പോയിൻറ്റ് ആറ് നാല് ശതമാനമായിട്ട് കുറഞ്ഞതും. എഫ് ഐ എസ് ലാസ്റ്റ് ക്വാർട്ടറിൽ സ്റ്റേക്ക് കൂട്ടിയതായിട്ട് നമുക്ക് കാണാം, പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് ആറ് ശതമാനം ഉണ്ട്. ഡി ഐ എസ് എട്ട് പോയിൻറ്റ് ഒന്ന് മൂന്ന് ശതമാനം ഹോൾഡ് ചെയ്യുന്നുണ്ട്. പബ്ലിക് ഏഴ് പോയിൻറ്റ് ഒമ്പത് അഞ്ച് ശതമാനം ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഒരു ചെറിയ വീഡിയോ ആണ്. പ്രധാനമായിട്ടും ഈ കമ്പനിക്ക് കിട്ടിയ ഓർഡർ അറിയിക്കുകയായിരുന്നു ലക്ഷ്യം. ഒരിക്കൽ കൂടി പറയട്ടെ, ഇതൊരു ബൈസെൽ റെക്കമെൻഡേഷൻ അല്ല. ഇപ്പോഴും ഉയർന്ന വാല്യുവേഷനാണ് കമ്പനി നിൽക്കുന്നത്. കമ്പനിയുടെ ഫണ്ടമെൻറ്റൽസും കമ്പനി എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയിരിക്കുക, കമ്പനിയുടെ വലിപ്പവും മറ്റുമൊക്കെ മനസ്സിലാക്കിയിരിക്കുക. Thank you for watching. മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ന്യൂസുമായിട്ട് വീണ്ടും കാണാം.